ഇസ്രായേലിൽ താമസിക്കുന്നതിനേക്കാൾ സുരക്ഷിതം മറ്റു രാജ്യങ്ങളിലാണെന്ന് പ്രവാസികളായ അറുപത് ശതമാനം ഇസ്രായേലുകളും അഭിപ്രായപ്പെട്ടതായി സർവേകൾ വരികയാണ്. വിദേശത്തുള്ള ഇസ്രായേലുകൾ വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷൻ ഒക്ടോബറിൽ നടത്തിയ സർവേയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത് പ്രവാസികൾ ഇസ്രായേലിലേക്ക് മടങ്ങുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നാൽപ്പത് ശതമാനം പേർ മാത്രമാണ് രാജ്യം ജീവിക്കാൻ സുരക്ഷിതമാണെന്ന് അഭിപ്രായപ്പെടുന്നത്. കൂടാതെ പ്രവാസികളിൽ ഇരുപത് ശതമാനം പേർ മാത്രമാണ് തങ്ങളുമായി ഇടപഴകുന്നവരിൽ നിന്ന് പോസിറ്റീവ് മനോഭാവം ലഭിക്കുന്നതായി അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അമ്പത് ശതമാനം കുറവാണിത്. ഇസ്രായേലികളാണെന്ന് തങ്ങളുടെ അടുത്ത പരിചയക്കാരോടല്ലാത്തവരോട് വെളിപ്പെടുത്തുന്നത് സുരക്ഷിതമല്ലെന്നും പ്രതികരിച്ചവരിൽ പകുതി പേരും അഭിപ്രായപ്പെട്ടു. അതേസമയം ഒക്ടോബർ ഏഴിന് ശേഷം പ്രാദേശിക ജൂത സമുദായങ്ങളുമായുള്ള ബന്ധം വർദ്ധിച്ചതായി പ്രവാസികളിൽ കൂടുതൽ പേർ ചൂണ്ടിക്കാട്ടിയപ്പോൾ ബാക്കിയുള്ളവർ ഇത് നിഷേധിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പത്ത് ശതമാനം വർധനവാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. സർവേയോട് പ്രതികരിച്ച ഇസ്രായേലികൾ ഒക്ടോബർ ഏഴിന് ശേഷമുള്ള പുതിയ സാഹചര്യങ്ങളോട് ഭയവും ഉത്കണ്ഠയും പ്രകടിപ്പിച്ചതായി വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷൻ പ്രവാസികാര്യ വിഭാഗം മേധാവി ഗുസ്തി എഗോഷ്വ ബ്രാവർമാൻ പറഞ്ഞു. രാജ്യത്ത് കഴിയുന്നവരെ പോലെ തന്നെ വിദേശത്ത് താമസിക്കുന്ന ഇസ്രായേലുകൾക്കിടയിലും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയാണ് പൊതുവികാരമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിന്റെ ഭാവിയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും ഉത്കണ്ഠാകുലരാകുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളെ ഇസ്രായേലിൽ ജനത പരിഗണിക്കും. വിദേശത്തുള്ള ഇസ്രായേലുകളുമായി സഹകരണം മെച്ചപ്പെടുത്താൻ തുടർച്ചയായി ബന്ധം പുലർത്തണം. ഇസ്രായേൽ അവരുടെ യഥാർത്ഥ ഭവനമാണ് എല്ലാവരും മനസ്സിലാക്കുക, ബ്രവൻമാൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം ഇസ്രായേൽ സർക്കാരിന്റെ അഫയേഴ്സ് മന്ത്രാലയം പ്രവാസ ജൂത കൗമാരക്കാർക്കിടയിൽ നടത്തിയ സർവേയിൽ അവർക്ക് ഇസ്രായേലിനോടുള്ള എതിർപ്പ് വർദ്ധിച്ചു വരുന്നതായി കണ്ടെത്തിയിരുന്നു. പുതുതലമുറ ജൂതമത വിശ്വാസികളിൽ നിരവധി പേർ ഗാസയിലെ കൂട്ടക്കൊലയെ വിമർശിച്ചും ഹമാസിനോട് അനുവാദം പ്രകടിപ്പിച്ചും സർവേയിൽ പ്രതികരിച്ചിട്ടുണ്ട്. മൊസായിക് യുണൈറ്റഡുമായി ചേർന്ന് വിവിധ രാജ്യങ്ങളിലെ ജൂത കൗമാരക്കാർക്കിടയിൽ നടത്തിയ സർവേയിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. മറ്റ് രാജ്യങ്ങളിലെ സമപ്രായക്കാരെ അപേക്ഷിച്ച് അമേരിക്കയിലെ ജൂത കൗമാരക്കാർ ഇസ്രായേലിനെ കുറിച്ച് വിമർശനാത്മകമായ വീക്ഷണങ്ങൾ പുലർത്തുന്നുവെന്നും ഹമാസിനോട് അനുവാദം പ്രകടിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർവേ ഫലം അനുസരിച്ച് അമേരിക്കൻ ജൂത കൗമാരക്കാരിൽ മുപ്പത്തേഴ് ശതമാനം പേർ ഹമാസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നതായി ഇസ്രായേൽ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇതിൽ തന്നെ പതിനാല് വയസ്സുള്ളവരിൽ അറുപത് ശതമാനം പേരും ഹമാസിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ആഗോളതലത്തിൽ ഏഴ് ശതമാനം ജൂത കൗമാരക്കാരാണ് ഹമാസിനോട് അനുഭാവം പുലർത്തുന്നത്. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ നടത്തുകയാണെന്ന് നാൽപ്പത്തിരണ്ട് ശതമാനം യു എസ് ജൂത കൗമാരക്കാരും വിശ്വസിക്കുന്നതായി സർവേയിൽ കണ്ടെത്തി. ഒമ്പത് ശതമാനം ജൂത കുട്ടികളാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇക്കാര്യം അംഗീകരിക്കുന്നത്. വ്യത്യസ്ത സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ സാഹചര്യങ്ങളിൽ സ്വാധീനിക്കപ്പെട്ടാണ് അമേരിക്കൻ ജൂത കൗമാരക്കാർക്കിടയിൽ ഇസ്രായേലിനോടുള്ള എതിർപ്പ് ഉയരാൻ കാരണമെന്നും ഇത് ആശങ്കാജനകമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശക്തമായ ജൂതമത വിദ്യാഭ്യാസ പശ്ചാത്തലത്തിലുള്ളവർ പോലും ആറ് ശതമാനം ഹമാസിനോട് അനുഭാവം പുലർത്തുന്നുണ്ട്. അതേസമയം ജൂതമത ക്യാമ്പുകളിലെ ഡേ സ്കൂളിലെ സപ്ലിമെന്ററി സ്കൂളിലോ പങ്കെടുക്കുന്നവരും ഇസ്രായേലുകളുമായി വ്യക്തിപരമായി ഇടപഴകുന്നവരുമായ വിദേശ രാജ്യങ്ങളിലെ ജൂത കൗമാരക്കാർക്കിടയിൽ ഇസ്രായേൽ വിരുദ്ധ വീക്ഷണങ്ങൾ പുലർത്താനുള്ള സാധ്യത താരതമ്യേന കുറവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യഹൂദരുടെ വിദ്യാഭ്യാസ ഇടപെടലും ഇസ്രായേലിനോടുള്ള മനോഭാവവും തമ്മിൽ ബന്ധമുണ്ടെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു.
യു എസിലെ ജൂതക്കുട്ടികൾക്കിടയിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തുമെന്നാണ് ഇസ്രായേൽ പ്രവാസികാര്യ മന്ത്രി അറിയിച്ചിരിക്കുന്നത്.